കരുനാഗപ്പള്ളി സ്വദേശിയായ വയോധികനെ വീട്ടിൽ അതിക്രമിച്ചു കയറി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച പ്രതി പോലീസിന്റെ പിടിയിൽ. ശൂരനാട് സ്വദേശി അനന്തുവാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. കരുനാഗപ്പള്ളി കല്ലേലി ഭാഗം സ്വദേശിയെ വീട്ടിൽ അതിക്രമിച്ചു കയറി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച പ്രതി ശൂരനാട് സൗത്ത് ഇരവിച്ചിറ സ്വദേശി അനന്തുവിനെയാണ് കരുനാഗപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തത്. അനന്തുവിന്റെ സുഹൃത്തായ അരുണിന്റെ അമ്മാവനും അറുപത് വയസ്സ് പ്രായമുള്ള വയോധികനെയുമാണ് അനന്തുവും അരുണും മറ്റൊരു സുഹൃത്തായ അമലും ചേർന്ന് ആക്രമിച്ചത്. ജൂലൈ ഇരുപത്തിമൂന്നിന് രാത്രിയോടെ വയോധികന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ പ്രതികൾ അസഭ്യം പറയുകയും ജനാലയുടെ ചില്ലുകളും മറ്റും അടിച്ചു തകർത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയുമായിരുന്നു. ബഹളം കേട്ട് പുറത്തിറങ്ങിയ വയോധികനെ അനന്തവും സംഘവും വീട്ടിൽ നിന്ന് വലിച്ചിറക്കി ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. അനന്തുവിന്റെ മർദ്ദനത്തിൽ വയോധികന്റെ നെറ്റിയിലും മൂക്കിലും മുറിവുണ്ടാവുകയും മൂക്കിന്റെ അസ്ഥിക്ക് പൊട്ടൽ സംഭവിക്കുകയും ചെയ്തു. വയോധികന്റെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ച കരുനാഗപ്പള്ളി പോലീസ് പ്രതികളെ തിരിച്ചറിയുകയും അക്രമി സംഘത്തിൽ ഉൾപ്പെട്ട മാലുമൽ സ്വദേശി അമലിനെ പിടികൂടുകയും ചെയ്തിരുന്നു. തുടർന്ന് മറ്റു പ്രതികൾക്കായുള്ള തിരച്ചിൽ നടത്തി വരുന്നതിനിടെയാണ് അനന്തു കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. കരുനാഗപ്പള്ളി A C P V S Pradeep കുമാറിന്റെ മേൽനോട്ടത്തിൽ കരുനാഗപ്പള്ളി പോലീസ് ഇൻസ്പെക്ടർ ബിജു വി, എസ് ഐമാരായ ഷമീർ, ഷാജിമോൻ, A S I Thampi, S C P ഒമാരായ ഹാഷിം, രാജീവ് കുമാർ, C P O Noufal Jan എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Karunagappally.